പതിനേഴും പതിനാറും വയസ്സുള്ള പ്ലസ് ടു, പ്ലസ് വൺ വിദ്യാർത്ഥികളായിരുന്നു ജെയ്സണും ഷാനുവും സ്റ്റെഫാനിയും. മൂവരും ഒരേ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇന്നലെ ഞായറാഴ്ച മൂവരും ചേർന്ന് ഒരു ബൈക്കിൽ ട്രിപ്പിൾ അടിച്ച് നടത്തിയ യാത്ര മിനിറ്റുകൾക്കകം കണ്ണീർ കടലിലാവുകയായിരുന്നു. Kottappuram Saint Mary's H S എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് Jaison. അതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളാണ് ഷാനുവും സ്റ്റെഫാനിയും. കൂലിപ്പണിക്കാരനായ അച്ഛൻ ഷാജിയുടെയും വീട്ടുജോലിക്കാരിയായ ട്രീസയുടെയും ഏക മകളായിരുന്നു Shanu. ഈ തുച്ഛ വരുമാനം കൊണ്ടാണ് ഷാനുവിന്റെയും അനിയൻ ഷൈന്റെയും വിദ്യാഭ്യാസ ചെലവുകൾ നടത്തിയിരുന്നത്. അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടുകൾ അറിയുന്ന ഷാനുവിന് പഠിച്ച് മിടുക്കിയാകുമ്പോൾ നേഴ്സാകണമെന്നായിരുന്നു ആഗ്രഹം. അതിനു മുന്നേ ഒക്ടോബർ പതിനെട്ടാം തീയതി ഷാനുവിന്റെ പതിനേഴാം പിറന്നാളും. വരാനിരിക്കുന്ന പിറന്നാളിന് മുന്നോടിയായി സ്കൂൾ അവധി ദിവസമായ നാളെ നഗരത്തിലെ വലിയ മാളിൽ പോയി വസ്ത്രം വാങ്ങാൻ വരെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു Shanu. എന്നാൽ അതിനിടെയാണ് മരണത്തിന്റെ രൂപത്തിൽ അപകടമെത്തിയത്. Vizhinjam ത്ത് നിന്നും പുതിയതുറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു മൂവരും. ഇവരുടെ ബൈക്കിൽ പുളിങ്കുടി ഭാഗത്ത് നിന്ന് Vizhinjam ത്തേക്ക് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി മൂന്നുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. മൂവരെയും ഉടൻ തന്നെ Vizhinjam ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷാനുവും ജെയ്സണും മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച സ്റ്റെഫാനി ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.